ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. ഇന്നിപ്പോൾ രാവിലെ ചായയും കടിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പം ഇന്നൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. വെട്ടൊക്കെ കഴിഞ്ഞിട്ട് പാലെടുക്കലൊക്കെ കഴിഞ്ഞ് ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ രാവിലേക്ക് കഴിക്കാൻ കുറച്ച് പൊറോട്ട വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പാലെടുക്കാൻ പോകണം, ഒക്കെ നേരത്തെ വെട്ടാനൊക്കെ പോയിട്ടോ. അപ്പോൾ ഇത് പരിപ്പാണ്. പരിപ്പിൻ്റെ കൂടെ കുറച്ച് കുമ്പളങ്ങയാണ് കേട്ടോ. നല്ല ച പിഞ്ച് കുങ്ക കുമ്പളങ്ങയാണ്. നമുക്ക് അടുത്ത വീട്ടിലൊരു ചേച്ചി തന്നതാണ്. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ അതിട്ടിട്ട് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാനാണ് കേട്ടോ വേഗം. പിന്നെ കുറച്ച് മത്തിയുണ്ട്, അതൊന്ന് നേരാക്കണം പൊരിക്കാൻ വേണ്ടി. അപ്പോൾ രാവിലെ ചോറും കറീൻ്റെയും പണികൾ പെട്ടെന്ന് തീർക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ അടുക്കള പണിയൊക്കെ ഒന്ന് ഒതുങ്ങി അത്ര സമാധാനമാണല്ലേ. രണ്ട് തക്കാളി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ വേവിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വിസിലിട്ടിട്ടല്ല വേവിക്കുന്നത്, വിസിലില്ലാതെയാണ് കേട്ടോ വേവിക്കുന്നത്. പെട്ടെന്ന് വേകുന്ന പരിപ്പാണ്. അപ്പോൾ വിസിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെക്കട്ടെ. അതുപോലെ തന്നെ ആ ചേച്ചി എനിക്ക് കുറച്ച് കായ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുറിച്ചിട്ട് ഒരു ഉപ്പേരി ആക്കണം വേഗം. അപ്പോൾ ഞാൻ ഈ കായ പെട്ടെന്ന് മുറിക്കട്ടെ. അപ്പോൾ കുമ്പളങ്ങിയും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വിസിലൊന്നും ഇട്ടില്ല കേട്ടോ. രണ്ട് തിള തിളയ്ക്കുമ്പോഴേക്കും വെന്ത് കിട്ടി. അപ്പോൾ അതിന് ഇനി തേങ്ങ അരച്ച് ഒഴിക്കണം. തേങ്ങ ചിരവിയിട്ടില്ല ഞാൻ. പിന്നെ ആ കായൊക്കെ ഇതുപോലെ ചെറുതാക്കി നുറുക്കിയെടുത്തു കേട്ടോ. ഒരു ഉപ്പേരി ആക്കാനാണ്. തേങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ അടിപൊളിയായിരിക്കും ഉപ്പേരിക്ക്. ഇപ്പോൾ തേങ്ങയൊന്നുമില്ല, വെറുതെ ഒരു ഉപ്പേരി ഇങ്ങോട്ട് ആക്കിയെടുക്കാനാണ്. അപ്പോൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങേൻ്റെ കൂടെ കുറച്ച് ജീരകം, ചെറിയുള്ളി, പിന്നെ ഒരു അഞ്ചാറ് കാന്താരി മുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ മുളക് പൊടി ഇതിൽ കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പുളിയൊന്നും ഒഴിക്കില്ല, ഈ തക്കാളിൻ്റെ പുളി തന്നെയാണ്. പിന്നെ കറി കടുക് വറുത്ത കറി ആയിട്ടാ. അര കിലോ മത്തി ഇന്നലെ മേടിച്ചിട്ടുണ്ട്. അതിനി ഒന്ന് നേരാക്കി എടുക്കണം, വറുക്കാനാണ്. അപ്പോൾ കറിയൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾക്കിന്ന് മണ്ണാർക്കാട് വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതെന്താണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അതിനുള്ള പെട്ടെന്നുള്ള റെഡിയാകലൊക്കെയാണ്. ഇന്നാണെങ്കിൽ ഒക്കെ രണ്ട് മണിക്ക് എണീറ്റ് വെട്ടാനൊക്കെ പോയിട്ടുണ്ട്. കറിയിൽ ഉപ്പുണ്ടാന്ന് നോക്കട്ടെ.
അങ്ങനെ കൂട്ടാനൊക്കെ ഒന്ന് കടുക് വറുക്കട്ടെ. എണ്ണ ചൂടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ കടുകൊക്കെ ഇട്ടു കേട്ടോ. കുറച്ച് ധൃതി കൂടുതലായതുകൊണ്ടാണ്. അങ്ങനെ ചടപടാ ചടപടാന്ന് കടുകൊക്കെ പൊട്ടിത്തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഉണക്കമുളകൊന്നും കയ്യിലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറുള്ളിയും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ടാണ് കടുക് വറുക്കുന്നത്. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം കേട്ടോ. അതുപോലെ തന്നെ ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ കൊച്ചിക്കോയൻ്റെ റെസിപ്പി ആയിരുന്നു ഇന്നലെ ഇട്ടത്. സംഭവം കീടുമായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ് കൊച്ചിക്കോയ. അപ്പോൾ എൻ്റെ ആ കൊച്ചിക്കോയൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോ ആണ്. ലിങ്കൊന്നും ഞാൻ കൊടുക്കുന്നില്ല, എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ കാണാൻ കഴിയും. കറിയൊക്കെ അവിടെ താളിച്ചു. പിന്നെ കായ ഉപ്പേരി വെക്കാൻ പോകണം കേട്ടോ. അപ്പം ഞാൻ ഉപ്പേരി വെക്കുന്നതിന് മുൻപ് തന്നെ കുട്ടികൾക്ക് ഉച്ചക്കലേക്ക് കുറച്ച് പപ്പടം അതേ എണ്ണയിൽ വറുത്തെടുത്തു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ മുറിച്ചിട്ടാണ് വറുത്ത് വെച്ചിരിക്കുന്നത്. മുഴുവനായിട്ട് വറുത്താൽ ചിലപ്പോൾ ഈ അയ്യാൻകുട്ടിയൊക്കെ തിന്നുമ്പോൾ പൊടിച്ച് പൊടിച്ച് അവിടെ ഇവിടെ ഇടും കേട്ടോ. പിന്നെ തല്ലുവിടും, എനിക്കൊന്ന് നിനക്കൊന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് വറുത്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടായില്ല, പപ്പടം അധികം ചിലവാകില്ല കേട്ടോ. കുട്ടികളെ പറ്റിക്കാനൊരു എളുപ്പപ്പണിയാണ്. അപ്പോൾ അവരിങ്ങനെ രണ്ട് പീസ് ഇങ്ങനെ ഒരു വായിക്ക് രണ്ട് പീസ് ഒരു പീസൊക്കെ കഴിക്കുകയും ചെയ്യും. ഒരു ഐഡിയ ഐഡിയ പരമായിട്ടത് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇനി ഉപ്പേരിക്ക് കടുക് വറുക്കട്ടെ. അപ്പോൾ ആ എണ്ണയിൽ ആദ്യം പപ്പടം വറുത്തതാണ് കേട്ടോ. പപ്പടം വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ എണ്ണയിൽ തന്നെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഞാൻ സബോളയും പച്ചമുളകൊക്കെ അതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളിയാണ് കേട്ടോ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും ഇങ്ങനെ ഈ കായുപ്പേരിക്കൊക്കെ. ഇനിയിപ്പം നിന്ന് തൊലിക്കാനുള്ള സമയമൊന്നുമില്ല, പെട്ടെന്നൊക്കെ വേഗം ചെയ്തെടുക്കണ്ടേന്ന് വെച്ചിട്ടാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് രണ്ട് മൂന്ന് വെളുത്തുള്ളി കുത്തിച്ചവച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് മകളെ കൊണ്ടാണ് മുറ്റം അടിക്കാനൊക്കെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അന്ന് സ്കൂളും മദ്രസയൊന്നും ഇല്ലല്ലോ, സ്കൂളൊക്കെ അടച്ചല്ലോ. അപ്പോൾ എല്ലാവരും വിരുന്നൊക്കെ പോകണ്ടാവില്ലേ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് മദ്രസ അങ്ങനെയൊക്കെ പോകാനുള്ളത് കൊണ്ട് തന്നെ വിരുന്നിനൊന്നും അങ്ങനെ പോകാൻ കഴിയില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം രണ്ട് ദിവസം പോയി നിന്നിട്ട് വരാമെന്ന് പറഞ്ഞാൽ അത്രയും അകലമായത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ പറഞ്ഞയക്കാനും പറ്റില്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെ വിരുന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പോകും. പോകുമ്പോൾ അവരെയും കൂടെ കൂട്ടിയിട്ട് പോകണം, ഇവിടെ ആക്കിയിട്ട് പോകാനൊന്നും പറ്റില്ല. ഇന്ന് പിന്നെ മക്കളിനെ ഇവിടെ ആക്കിയിട്ടാണ് കേട്ടോ പോണത്. ഇന്ന് പിന്നെ നമ്മൾ പോയിട്ട് അപ്പം തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വരികയല്ലേ.
അപ്പോൾ പാപ്പ പൊറോട്ടയും വാങ്ങിയിട്ട് വരുന്നത് നോക്കിയിരിക്കുകയാണ്. പൊറോട്ടയാണെന്ന് രാവിലെ എന്ന് പറഞ്ഞപ്പോൾ നല്ല ഹാപ്പിയിലാണ് കേട്ടോ രണ്ടുപേരും. പിന്നെ ആദിലിന് ഇന്ന് സ്കൂളുണ്ട്. അവനക്ക് ഇന്നലെ സ്കൂൾ അടച്ചു. ഇന്ന് അവന് സ്കൂളുണ്ട് കേട്ടോ. ഇന്ന് അവൻ്റെ സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റാണ്. അതായത് ഇങ്ങനെ ഓരോ കുട്ടികളെ കൊണ്ട് ഫുൾ ഇംഗ്ലീഷിൽ തന്നെ ഓരോ പരിപാടികളൊക്കെ ചെയ്യിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ പരിപാടിയിൽ പങ്കെടുത്ത വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നും ആ വീഡിയോ ഒക്കെ എടുത്തിടാം എന്നൊക്കെ കരുതി തന്നെ, പക്ഷേ നമുക്കിങ്ങനെ ഒരു യാത്രയുള്ളത് കൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ആദിലിന് അതിൻ്റെ ചെറിയതായിട്ടൊരു വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു കാര്യത്തിലൊക്കെ പോകേണ്ടത് കൊണ്ട് ഇന്ന് ആ പരിപാടി പങ്കെടുക്കാൻ പറ്റില്ല. ഇനി മാഷുമാരെ ആ വീഡിയോ എടുത്ത് ഗ്രൂപ്പിൽ ഇട്ട് അയച്ചു തരികയാണെങ്കിൽ ഞാനത് വീഡിയോ ഇടാം. അപ്പോൾ അവൻ എല്ലാ പരിപാടിക്കും ചേരും കേട്ടോ. സ്കൂളിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവൻ ചേരും. നമ്മളുടെ അടുത്ത് ചോദിക്കും പറയും ഒന്നുമില്ല കേട്ടോ. എല്ലാം ചേർന്ന് കഴിഞ്ഞ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവൻ ചിലപ്പോൾ പറയുക. അപ്പം എന്താ നീ പറഞ്ഞില്ലേ ചോദിച്ചാൽ മറന്നുപോയി പറയും കേട്ടോ അവൻ ചിലപ്പോൾ. എനിക്ക് എല്ലാ പരിപാടികളിലും ചേരാൻ നല്ല താല്പര്യമാണ്, ഒന്നും ഒഴിവാക്കില്ല കേട്ടോ. മോൾക്ക് അങ്ങനെയല്ല, അവൾക്ക് ഇത്തിരി ഒരു മടിയാണ്. എന്നാലും അവളെ കൊണ്ടാവണ എല്ലാ കാര്യങ്ങളും അവളും ചെയ്യും കേട്ടോ. വരയ്ക്കലും കളർ കൊടുക്കൽ, ചിത്രം വരയ്ക്കൽ, അങ്ങനെയുള്ള പരിപാടിയൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ വേവട്ടെ കേട്ടോ. ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക, ഇത്തിരി വേവുള്ളതല്ലേ. അവിടെ കിടന്ന് വേകട്ടെ. അപ്പം ആള് മുറ്റം അടിക്കുകയാണ്. ചെറിയ ചെറിയ പണികളൊക്കെ നമ്മളിങ്ങനെ ചെയ്യിക്കണമല്ലേ. അവൾ കട്ടൻ ചായ ഇടും, മുട്ട ഓംലേറ്റ് അടിക്കും, ന്യൂഡിൽസ് ഉണ്ടാക്കും. ന്യൂഡിൽസ് പറഞ്ഞാൽ ഇങ്ങനെ ഒന്നും അധികം ഇടാണ്ടൊക്കെ കേട്ടോ, പെട്ടെന്ന് ന്യൂഡിൽസ് ഉണ്ടാക്കും. ചെറിയ പണികളൊക്കെ അങ്ങനെ ചെയ്യും. ബ്രെഡും മുട്ടയും കൂടെ റെഡിയാക്കി എടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പണി പറയുമ്പോൾ മടിയാണ്. നമ്മൾ കുക്കിങ്ങുള്ള പണിയൊക്കെ അവൾക്ക് നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ ചെയ്യാൻ. ഒഴിച്ചു കൂട്ടാൻ തേങ്ങ ചിരവിയപ്പോൾ കുറച്ച് കൂടുതൽ പോലെ തോന്നിയിട്ട് അപ്പോൾ അതിലൊരു പിടി തേങ്ങ എടുത്തിട്ട് ഞാൻ പിന്നെ ഈ ഉപ്പേരിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കായ ഉപ്പേരിയൊക്കെ അവിടെ സെറ്റായി. അങ്ങനെ ആ പണിയും കഴിഞ്ഞ് കിട്ടി. കുറച്ച് മത്തി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇത് വേഗം നേരാക്കി പൊരിക്കാൻ വേണ്ടി കായം പുരട്ടി വെക്കട്ടെ. അപ്പോൾ അവനുള്ള പാൻ്റ് ഒന്ന് വേഗം തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് കളർ ഡ്രസ്സാണ് ഇട്ടിട്ട് പോണത്. അപ്പം ആകെ ചുക്കിച്ചുളുങ്ങി ഇരിക്കുകയാണ്. അപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് തുണി അലക്കാനൊക്കെ പോകാൻ. മീനൊക്കെ നേരാക്കി ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾക്കുള്ള രാവിലെ ചായയും കൂടി പൊറോട്ടയൊക്കെ എത്തിയിട്ടാ. ഞാൻ കഴിച്ചിട്ട് പാലെടുക്കാൻ പോട്ടെ.
അങ്ങനെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. രാവിലത്തെയൊക്കെ കഴിച്ചിട്ട് തന്നെ പാലെടുക്കാൻ പോവുകയാണ്. ഇക്ക അപ്പോഴേക്കും വന്നിരുന്നല്ലോ. അപ്പോൾ ആദിലും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. കറക്റ്റ് സമയം ഒമ്പത് നാൽപ്പത്തഞ്ചായിട്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന ബസ്സിൻ്റെ അതേ സമയം തന്നെയായി. അപ്പോൾ ഞങ്ങൾ ബസ് എടുത്ത ഉടനെ ഞങ്ങൾ സോറി ഞങ്ങൾ ബൈക്ക് എടുത്ത ഉടനെ തന്നെ പുറകെ ബസ് എത്തിട്ടോ. പിന്നെ പാലെടുക്കലെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പോൾ രാവിലെ തിരക്കായതുകൊണ്ട് തന്നെ തുണികൾ വെറുതെ കഴുകി മാത്രം വെച്ചുള്ളൂ, ഞാൻ ഊരിയിട്ടില്ല കേട്ടോ. പിന്നെ വന്നിട്ട് തുണികളൊക്കെ ഒന്ന് ഊരി അയലിലൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. പിന്നെ യാത്രാ വിശേഷങ്ങളുമായിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കൊണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു യാത്രാ വീഡിയോ ഒക്കെ അടുത്ത വീഡിയോയിൽ കാണാം.